നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. മ്യാൻമാറിലും തൊട്ടു പിന്നാലെ തായ്ലൻഡിലുമായി നടന്ന ഭൂകമ്പം അത് ലോകത്തെ ഞെട്ടിച്ചു. കാരണം വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. എടുത്തു പറയേണ്ടത് വലിയ ആൾനാശമുണ്ടായി. ഈ കെട്ടിടങ്ങൾ തകർന്നു വീണതിനടിയിൽ നിന്നൊക്കെ മൃതദേഹങ്ങൾ പൂർണ്ണമായും പുറത്തെടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു ഭീതിയുടെ നടുവിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു, Japan ഇൽ ഭൂകമ്പങ്ങൾ സാധ്യതയുണ്ട് എന്ന തരത്തിൽ. നമുക്കറിയാം, Japan എന്ന് പറയുമ്പോൾ തന്നെ ഒരു ദുരന്ത ഭൂമിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം, പ്രകൃതി ദുരന്തം എന്തും സംഭവിക്കാം എന്നുള്ള ഒരു സ്ഥിതിയാണ് Japan ഇലുള്ളത്. ആ കഴിഞ്ഞ ദിവസമാണ് അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ അവിടെ വലിയ ഒരു ഭീതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ശരിക്കും എന്താണ്, നമ്മൾ യുദ്ധങ്ങളെ കുറിച്ച് എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്, യുദ്ധങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആൾനാശങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്, സർവ്വതും നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് ആഹ് ഈ ഭൂകമ്പങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ, മരണസംഖ്യ ഉയരുന്നത് ഒക്കെ തന്നെ ഒരു ഭീതിയാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത്. ശരിക്കും എന്താണ് Japan ഇൽ സംഭവിച്ചത്, എന്തൊക്കെയാണ്?
ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സാധ്യതാ മേഖലകളിൽ ഒന്ന് തന്നെയാണ് Japan. ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് Japan ഇലെ കുഷുവിൽ റിക്ടർ സ്കെയിലിൽ ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആറ് തീവ്രത എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഗുരുതരമായിട്ടുള്ള ഒരു ഭൂചലനം ആണ് നടന്നിട്ടുള്ളത്. ബുധനാഴ്ച ഇന്ത്യൻ സമയം ഏഴ് മുപ്പത്തിനാലോടെയാണ് ഭൂചലനം റിപ്പോർട്ട് ചെയ്തത്. നാഷണൽ സെന്റർ ഫോർ സിസ്മോളജി സാമൂഹിക മാധ്യമങ്ങളിൽ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആളപായത്തെ പറ്റിയോ അല്ലെങ്കിൽ നാശനഷ്ടങ്ങളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോ പൊതുവെ പറയുന്നത് Japan ഇൽ ഇപ്പൊ ഇന്നലത്തെ വാർത്തയിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു, Japan ഇൽ അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിന് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വളരെ കാര്യമായി തന്നെ ജപ്പാനീസ് സർക്കാർ പുറത്തുവിട്ടിരുന്നു. Japan ന്റെ പസഫിക് തീരത്തെ നൻകായി ട്രഫിലുണ്ടായേക്കാവുന്ന അതിതീവ്ര ഭൂചലനം. ഈ നൻകായി ട്രഫിലുണ്ടാകുന്ന ഒരു ഭൂചലനം എന്ന് പറഞ്ഞാൽ അത് ഭൂചലനത്തിൽ മാത്രം നിൽക്കില്ല, ഒപ്പം തന്നെ സുനാമിക്ക് കൂടി വഴിതെളിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകർന്നേക്കാം. ഏകദേശം മൂന്ന് ലക്ഷത്തോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് വിദഗ്ധർ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ലോകത്ത് ഭൂചലന ഭീഷണി ഏറ്റവും അധികം നേരിടുന്ന രാജ്യങ്ങളിൽ ആദ്യത്തെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു രാജ്യമാണ് Japan. അപ്പോ മുന്നറിയിപ്പ് എന്തായാലും വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് മുന്നറിയിപ്പ് വന്നുകൊണ്ടേ ഇരുന്നിരുന്നത്, ഈ ഭൂകമ്പവും അതിനൊപ്പം തന്നെ സുനാമിയും Japan എ തകർക്കുമെന്ന്. അപ്പൊ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഏഴ് മുപ്പത്തിനാലിനാണ് ഭൂകമ്പം ഉണ്ടായി എന്നുള്ള റിക്ടർ സ്കെയിൽ ആറ് രേഖപ്പെടുത്തിയുള്ള ഭൂകമ്പം ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇതുവരെ ഇപ്പൊ ഈ മുന്നറിയിപ്പ് പ്രകാരം പറയുകയാണെങ്കിൽ ഇപ്പൊ ഇന്നലെ ഉണ്ടായതല്ല, പൊതുവെ അവിടെ ഇനി ഉണ്ടാകാൻ സാധ്യതയുള്ള ഭൂകമ്പങ്ങളുടെ പറയുകയാണെങ്കിൽ ഏകദേശം മൂന്ന് ലക്ഷം മനുഷ്യരെങ്കിലും കൊന്നൊടുക്കപ്പെടും എന്നുള്ളതാണ് ഏറ്റവും ഭീതിതമായിട്ടുള്ള ഒരു വസ്തുവായിട്ട് കാര്യമായിട്ട് പറയുന്നത്. ജപ്പാന്റെ വാർഷിക ജി ഡി പിയുടെ പകുതിയോളം വരുന്ന സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമെന്ന് പറയുന്നു. ജപ്പാനീസ് സർക്കാർ പുറത്തുവിട്ട ഈ റിപ്പോർട്ടിലാണ് ഈ മുന്നറിയിപ്പ് എല്ലാം ഉള്ളത്. ടോക്കിയോയ്ക്ക് പടിഞ്ഞാറുള്ള ഷിസുവോക്കയിൽ നിന്ന് ക്യുഷുവിന്റെ തെക്കേ അറ്റം വരെ വ്യാപിച്ചു കിടക്കുന്ന എണ്ണൂറ് കിലോമീറ്റർ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോ ക്യുഷുവിലാണ് ഇപ്പൊ ഇത് ഉണ്ടായിട്ടുള്ളത്. ഈ ദൂരത്തിൽ കടലിനടിയിലെ കിടങ്ങായാണ് കിടങ്ങാണ് നാൻകായ് തോട്. ഈ കിടങ്ങിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത. ഈ നാൻകായ് തോട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് റിക്ടർ സ്കെയിലിൽ ഒമ്പത് തീവ്രതയിൽ വരെ ഉണ്ടായേക്കാവുന്ന ഭൂകമ്പമാണ് എന്ന് പറയുന്നു. അതിന്റെ ആദ്യത്തെയാണ് ഇപ്പൊ ക്യുഷുവില് ഉണ്ടായിട്ടുള്ളത്. അത് ആറ് റിക്ടർ സ്കെയിലായിരുന്നു. തുടർ ഭൂകമ്പങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരമൊരു പ്രകൃതി ദുരന്തം ഉണ്ടായാലുള്ള ആഘാതം, ഇതിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനാലില് തന്നെ ഒരു റിപ്പോർട്ട് പരിഷ്കരി ഉണ്ടാക്കിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് പരിഷ്കരിച്ചുള്ള പതിപ്പാണ് ഇപ്പൊ ഇന്നലെ എല്ലായിടത്തും വന്നത്. വളരെ കാര്യമായി തന്നെ ഒരു ഭൂചലന സാധ്യത വളരെ മുന്നിൽ കാണുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോ ജപ്പാനിലെ പസഫിക് തീരത്തിനടുത്തുള്ള നങ്കായ് തോട്ടിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടാവുകയാണെങ്കിൽ ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ട്രില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടാകും എന്നാണ് ജപ്പാനീസ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ജപ്പാന്റെ തീരപ്രദേശങ്ങളെയാണ് ഈ ഭൂകമ്പം കൂടുതലായിട്ട് ബാധിക്കാൻ സാധ്യതയുള്ളത്. ഭൂകമ്പത്തെ തുടർന്ന് തീരപ്രദേശത്ത് തന്നെയാകുമ്പോൾ ഭൂകമ്പത്തിനെ തുടർന്നിട്ട് സുനാമി ഉണ്ടാകും. ഈ സുനാമി ടോക്കിയോയുടെ പടിഞ്ഞാറുള്ള ജപ്പാന്റെ തീരപ്രദേശങ്ങളെ വിഴുങ്ങുമെന്നാണ് ശാസ്ത്രജ്ഞർ കണക്ക് കൂട്ടുന്നത്. അപ്പൊ ഈ സുനാമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വളരെ കേരളത്തിലുണ്ടായ സുനാമിയെ കുറിച്ച് ഓർക്കുന്നില്ലേ? വളരെ ഭീതിതമായിട്ടൊരു കാര്യമായിരുന്നു അത് രണ്ടായിരത്തി നാല് ഡിസംബറില്.
ഉറപ്പായിട്ടും. ഓ, സുനാമി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭീതിയാണ്. കാരണം നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു രംഗങ്ങളൊക്കെ ഒക്കെയാണ് കടന്നു വരുന്നത്.
അതെ,
അതിനപ്പുറത്തേക്ക് നമുക്ക് അറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രളയം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ ജീവൻ പോയ ഒരു അവസ്ഥയായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
എന്തായിരുന്നു പ്രശ്നം? അതെ അതെ
അപ്പോൾ നമുക്കറിയാം, ജപ്പാന്റെ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഒട്ടും എന്തും സംഭവിക്കാമെന്ന ഒരു രാജ്യമാണ്.
അതെ,
പക്ഷേ അവിടുത്തെ ജനങ്ങൾ എന്തും സംഭവിക്കാമെന്ന് അവർക്കറിയാമെങ്കിൽ കൂടിയും അവർ അവരുടെ ദൈനംദിന ജീവിതത്തിൽ തിരക്കുള്ള ബിസി ആയിട്ടുള്ള ഒരു ലൈഫാണ്.
ബിസി ആയിട്ട്. വേറൊരു കാര്യമുള്ളത്, ജപ്പാനിലാണ് ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ളതെന്ന് പറയും. അതിന് കാരണം പറയുന്നത് ഒന്ന്, അവര് ഹാപ്പിയാണ് എന്നുള്ളതാണ്.
ഉം.
അവരെ ഒരു വറീസും അവരെ ബാധിക്കുന്നില്ല, അവർ ഒന്നാമത് ഹാപ്പിയാണ്. പിന്നെ വേറൊന്ന് നമ്മൾ കേട്ടിട്ടുള്ളത് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല, അവരൊരു ടീ കൂടി കഴിക്കുന്നുണ്ട്, അത് ഭയങ്കരമായിട്ട് ആയുസ് ഉണ്ടാക്കുമെന്ന് പറയുന്നു. പക്ഷെ അതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നതാണ് വറീസ് ഇല്ല, അവര് ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാണ്. അല്ല, ഈ ദുരന്ത മുഖത്ത് നിൽക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അവർക്കതൊന്നും ഒരു വിഷയമേ അല്ല എന്നുള്ളതാണോ?
അല്ല, നമ്മുടെ ഹീലിംഗ് സൗണ്ടിനെ കുറിച്ചൊക്കെ നമ്മളിതിൽ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഉറക്കം വരാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഹീലിംഗ് സൗണ്ട്സ്, ഹീലിംഗ് മ്യൂസിക് ഒക്കെ കേൾക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ജാപ്പനീസ് മ്യൂസിക്കുകളാണ് അതിൽ ഏറ്റവും ഇതായിട്ട് വരുന്നത്.
ഉം.
അപ്പോ വളരെ അതുപോലെ അവരുടെ സംസാരം, അവരുടെ നടത്തം ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, വളരെ ഇങ്ങനെ പെട്ടെന്ന് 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 ദ്രുതമായിട്ടുള്ള നടത്തമാണ് അവർ നടക്കുന്നത്.
ആ, പെട്ടെന്നാണ് നടത്തമാണ്.
അങ്ങനെ എല്ലാറ്റിലും വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു തീർക്കുന്ന, എന്നാൽ അവരെ അവരുടെ വറീസ് ഒന്നും അവരുടെ മുഖത്തധികം പ്രതിഫലിക്കാത്ത, അത്രയും സന്തോഷകരമായിട്ടാണ് അവർ ജീവിക്കുന്നത്. എന്തെല്ലാം ഭൂകമ്പങ്ങളും ഈ പ്രകൃതി ദുരന്തങ്ങളും എല്ലാം ഉണ്ടാകുമ്പോഴും അവർ പ്രകൃതിയോട് ഇണങ്ങി തന്നെയാണ് ജീവിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ ഈ അറിവ് തന്നെ കിട്ടിയത് ഇപ്പൊ ആദ്യം രണ്ടായിരം രണ്ടായിരം പേര് കൊല്ലപ്പെടും, മൂവായിരത്തി നാനൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള മ്യാൻമാറിലെ ഭൂകമ്പം ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയാണ് ആ ഭൂകമ്പത്തിന് രേഖപ്പെടുത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പൊ Japan ഇൽ ഇത്രയും വലിയ ഒരു സുനാമി ഉണ്ടാകാനും ഭൂകമ്പം ഉണ്ടാകാനുമുള്ള വഴി അടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ ഉണ്ടാകാമെന്ന് ഇന്നലെ പറഞ്ഞു. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഈ ഒരു ഭൂകമ്പം ആദ്യ ഇത് ആറ് പോയിന്റ് ആറ് റിക്ടർ സ്കെയിൽ കാണിച്ച് കാണിക്കുകയും ചെയ്തു.
അതിന്റെ ഒരു ആദ്യ
അപ്പോ നാൻകായി ട്രഫ് എന്നറിയപ്പെടുന്ന മേഖലയിലാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. റിക്ടർ സ്കെയിലില് എട്ട് മുതൽ ഒൻപത് വരെ തീവ്രത ഉണ്ടാകാമെന്ന് പറയുന്നു. എൺപത് ശതമാനം സാധ്യതയാണ് സർക്കാർ അതിനെ വിലയിരുത്തിയിട്ടുള്ളത്. ഇപ്പൊ തെക്ക് പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഈ നാൻകായി ട്രഫ് എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. ഫിലിപ്പൈൻസ് സമുദ്ര ഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും ചലനങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടാകുന്നത്. അപ്പൊ ഈ രണ്ടിന്റെയും ഇടയിൽ ഈ ഭാഗമാണ് ഉള്ളത്, ഫിലിപ്പൈൻസ് സമുദ്ര ഫലകവും യുറേഷ്യൻ ഫലകവും. അപ്പൊ ഇതിൽ രണ്ടിലും ഉണ്ടാകുന്ന ചലനങ്ങളാണ് ഈ അതിതീവ്ര ഭൂചലനത്തിന് കാരണമായിട്ട് പറയുന്നത്. നൂറ് മുതൽ നൂറ്റമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഒരിക്കൽ ഇവിടെ ഇങ്ങനെ ഒരു ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഇത് ഇപ്പൊ ആയിട്ടുണ്ട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ Japan ന്റെ വടക്ക് കിഴക്കൻ തീരത്തെ തകർത്തത് ഒമ്പത് റിക്ടർ സ്കെയിൽ തീവ്രതയുള്ള ഭൂകമ്പമായിരുന്നു. അതേ ശക്തിയുള്ള ഭൂകമ്പം തന്നെയാണ് ഇനി വീണ്ടും ഉണ്ടാകുക എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ തകർച്ച വളരെ കൂടുതലായിരിക്കും, സുനാമി ഉണ്ടാകും, തീപിടുത്തത്തിന് ഒരു സാധ്യതയുണ്ട് എന്നും പറയുന്നുണ്ട്. മാർച്ച് മുപ്പത്തൊന്നിന് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇത്തരമൊരു ഭൂകമ്പം ഒന്ന് പോയിന്റ് എട്ട് ഒന്ന് ട്രില്യൺ ഡോളർ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ദുരന്തം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്.
ഇപ്പോ നമ്മള് ഇപ്പൊ പറയും Japan ഇൽ ഒരു ഭൂകമ്പം ഉണ്ടായാൽ അങ്ങനെയും ചിന്തിക്കുന്ന ചില ആൾക്കാരുണ്ട്, Japan ഇലാണല്ലോ എന്ന് ചിന്തിക്കുന്ന.
നമുക്കെന്താ, അതെ അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ Japan ഇലും നമ്മളുടെ എത്രയോ മലയാളികൾ, ഇന്ത്യക്കാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ആൾക്കാരുണ്ട്.
പിന്നെ മലയാളികൾ എത്താത്ത സ്ഥലമില്ലല്ലോ.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ മ്യാൻമാറിൽ നടന്നപ്പോൾ തന്നെ അവിടെ കുടുങ്ങിപ്പോയ ഒരുപാട് മലയാളികളെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു.
മലയാളികളുണ്ട്, ഉണ്ട് ഉണ്ട്.
അല്ല, ഈ മലയാളികളല്ല ഇന്ത്യക്കാര് ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഒരു ആശങ്കയാണ്, അവർ തിരികെ സേഫായിട്ട് എത്തിയോ എന്നൊക്കെയുള്ള ഒരു ആശങ്ക.
ഉം സേഫായി എത്തിയോ എന്നുള്ളത്.
എങ്കിൽ കൂടിയും Japan ഇലാണെങ്കിലും അവരും മനുഷ്യരാണല്ലോ. ആഹ് നമുക്കറിയാം, ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജികൾ സാധ്യമാക്കി മുന്നേറുന്ന ഒരു രാജ്യവും കൂടിയാണ്.
ഉം
പക്ഷെ അവരെ പിന്നിലേക്ക് വലിക്കുന്നത് ഈ പറയുന്ന പോലെ പ്രകൃതി ദുരന്തങ്ങളാണ്.
ഈ ദുരന്തങ്ങളാണ് ദുരന്തങ്ങളാണ്.
ആഹ് രണ്ട് ഈ പറയുന്നത് പോലെ തന്നെ രണ്ട് ആണവ മുറിവുകൾ അവർക്കുണ്ട്.
ഉം
അതിന്റെ കൂട്ടത്തിലാണ് ഇതുപോലെ പിന്നീട് ഈ ദുരന്തങ്ങളുടെ ഒരു തുടർക്കഥ തന്നെയാണ് Japan എ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
ദുരന്തങ്ങളും. അതെ,
ശരിക്കും നമുക്ക് ഇതിന്റെ ഒരു കാരണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് ഇങ്ങനെ തുടരെ തുടരെ ഈ Japan ഇൽ എന്തുകൊണ്ട്
അത് ഭൂപ്രകൃതിയുടെ വ്യത്യാസം തന്നെയാണ്, ഭൂപ്രകൃതി മാറ്റമുണ്ട്. പിന്നെ അത് അത് തന്നെയാണ് പ്രധാനമായിട്ട്. ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് ഫലകങ്ങൾക്കിടയിൽ ദുർബല, അത് ഈ രണ്ട് ഫലകങ്ങളുടെ ഇടയിലുള്ള ഇതാകുമ്പോ യുറേഷ്യൻ ഫലകത്തിന്റെയും ഫല അവര് തമ്മിൽ അത് തമ്മിലുള്ള സ്പ്ലിറ്റ് നടക്കുമ്പോൾ അതിന്റെ ചലനം ഉണ്ടാകുമ്പോൾ ആ ഭാഗത്ത് അത് സാധ്യത കൂടുതലാണ്.
ദുർബലമായ ഒരു
അതാണ് ഈ ഭൂകമ്പത്തിലേക്ക് വഴി തെളിയിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ ഇത് ഉണ്ടാകുന്നത് വൈകുന്നേരത്താണെന്നുണ്ടെങ്കിൽ, രാത്രിയൊക്കെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈവനിങ്ങിലാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇതിന്റെ അതിതീവ്ര തീവ്രത കൂടുമെന്ന് പറയുന്നു.
കൂടുതലായിരിക്കും
കാരണം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും തന്നെ ഒന്നെങ്കിൽ ജോലി കഴിഞ്ഞ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്ന നേരമായിരിക്കും. അപ്പൊ മിക്കവരും റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും.
റോഡ്
വീടുകളിലാണെങ്കിൽ തന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്ന സമയമായിരിക്കും. അപ്പൊ തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലുണ്ടെന്ന് പറയുന്നു. അപ്പോ വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്ന ഭൂചലനത്തിനെയാണ് ഇവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്.
പേടിക്കും.
അപ്പൊ ഇതിന് ഒരു ഇതിന് മുൻപ് ഉണ്ടായിരുന്ന ഇതിലൊക്കെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉണ്ടാവുകയാണെങ്കിലും ഒരു മൂന്ന് ലക്ഷം പേർക്കെങ്കിലും ജീവൻ നഷ്ടമാകുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത് അവർക്ക് വളരെ ഭയാനകമായിട്ട് തന്നെയാണ് ജനങ്ങൾ കാണുന്നത്.
ഈ ഇപ്പൊ ഈ സുനാമിയും അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഈ ഭൂകമ്പവും ഉണ്ടാകാൻ സാധ്യത എൺപത് ശതമാനം സാധ്യതയുണ്ട് എന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത്.
അതിന്റെ ഉം അതെ, സാധ്യതയുണ്ട്.
അതിൽ ഇപ്പോൾ വിദഗ്ധർ പറഞ്ഞതനുസരിച്ച് അതിന്റെ ആദ്യ ചലനം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്.
ഉം
അപ്പോൾ ഈ എൺപത് ശതമാനം അവർ തറപ്പിച്ചു പറയുമ്പോൾ എന്തോ ഒരു ഭീതി അവിടെ ഉണ്ട് എന്ന് തന്നെയാണല്ലോ.
അതെ, അതിപ്പോ നേരത്തെ ചോദിച്ച പോലെ തന്നെ എന്താണ് അവിടെ ഇത്രയധികം ഉണ്ടാകാനുള്ള സാധ്യത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്ന് Japan തന്നെയാണ്. ക്യുഷുവിന്റെ തെക്ക് കിഴക്കൻ ജലാശയത്തിനടുത്തുള്ള ഹ്യൂഗനാഡ മുതൽ മധ്യ Japan ഇലെ സുരുഗ ഉൾക്കടൽ വരെ ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന കടലിനടിയിലെ കിടങ്ങാണ് ഈ നങ്കായ് തോട് എന്ന് പറയുന്നത്. അപ്പൊ Japan കാലാവസ്ഥാ ഏജൻസി പറയുന്നതനുസരിച്ച് ഫിലിപ്പൈൻ കടൽ ഫലകം ഈ മേഖലയിലെ യൂറേഷ്യൻ ഫലകത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് ഇടയ്ക്കിടെ ഈ സമ്മർദ്ദം കാരണം പിന്നോട്ട് നീങ്ങാൻ, ഏതെങ്കിലും ഒരു ഫലകം പിന്നോട്ട് നീങ്ങാൻ കാരണമാകുന്നു. ഈ ചലനമാണ് ഒരു വലിയ തരത്തിലുള്ള മെഗാ കുഴപ്പത്തിന് കാരണമാകുന്നത്. അത് തന്നെ അതുകൊണ്ടാണ് സുനാമിയും അവിടെ ഉണ്ടാകുന്നത്. കാരണം ഈ ഫലകങ്ങൾ മാറുമ്പോൾ വെള്ളം അവിടുന്ന് മുകളിലേക്ക് കയറി വരാൻ, കടലിന്റെ ഇതിലായതുകൊണ്ട് വെള്ളം കയറി വരാൻ സുനാമി ഉണ്ടാകാൻ, ഭൂകമ്പത്തിനൊപ്പം ഭൂകമ്പത്തിനൊപ്പം തന്നെ സുനാമിയും കൂടെ തന്നെ ഉണ്ടാകും.
അത്ര അത്ര ഫോഴ്സിലാണ് ഉള്ളിൽ നിന്ന്.
ഭൂകമ്പം മാത്രമായിട്ടല്ല അവിടെ വരുന്നത്. അപ്പൊ കെട്ടിടങ്ങൾ, റോഡുകൾ, പാലങ്ങൾ എന്നിവയെല്ലാം തകരാറു തകരും. അതിന്റെയൊക്കെ ഫലമായിട്ട് മനുഷ്യർ മരിക്കുന്നതിനോടൊപ്പം തന്നെ സാമ്പത്തിക നഷ്ടവും ഏറ്റവും കൂടുതലായിട്ട് അവർ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് അതുകൊണ്ടാണ്. ഏകദേശം ഒന്ന് പോയിന്റ് എട്ട് ട്രില്യൺ ഡോളർ ആയിരിക്കും Japan നേരിടാൻ പോകുന്ന സാമ്പത്തിക നഷ്ടം. അപ്പോൾ ഈ കണക്ക് പ്രകാരം അവര് മുന്നോട്ട് മുന്നിട്ട് കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരുടെ ജി ഡി പിയുടെ പകുതിയിലധികം നഷ്ടം ഇനി വരാൻ പോവുകയാണ്. ഇതനുസരിച്ച് ഇത് മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ള ഒരു ജീവിതമാണ് അവരിനി മുന്നോക്കം കാണുന്നത്. ആദ്യം എത്ര പേര് ജീവിച്ചിരിക്കുമെന്നറിയണം. ആ ജീവിച്ചിരിക്കുന്നത് മുമ്പ് പാലങ്ങളും റോഡുകളും എല്ലാം തകർന്നു പോകും, എല്ലാം തന്നെ പോകും.
ഇൻഫ്രാസ്ട്രക്ചർ പൂർണ്ണമായും
അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പൊ ഭൂകമ്പത്തിനേക്കാൾ അവര് ഭയക്കുന്നത് ഈ സുനാമിയും അതിന്റെ ഒപ്പം തന്നെ സാമ്പത്തിക നഷ്ടവും. അപ്പൊ അവർക്ക് ഏറ്റവും പേടി അതാണ്, വൈപ്പ് ഔട്ട് ചെയ്ത് പോകും സുനാമി വന്നു കഴിഞ്ഞാൽ
ഒരു ഒരു രാജ്യം അവരുടെ സമ്പത്ത് മുഴുവൻ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്നതിന് വേണ്ടി നീക്കി വെക്കുക എന്ന് പറയുമ്പോൾ
നേരിടുന്നത്. അതെ. അപ്പോൾ അവര് ഇപ്പോൾ അവരുണ്ടാക്കുന്ന പൊതു സ്വത്ത് എന്ന് പറയുന്നത് അതിലൊരു ഭൂരിഭാഗവും അവർ ചെയ്യുന്നത് ഇനി മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരു സുനാമി കഴിഞ്ഞു പോയാൽ റിവൈവ് ചെയ്യാനുള്ള വരുമാനമായിട്ട് അവരതിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടാകുന്ന വരുമാനം അവർക്ക് ചെലവഴിക്കാൻ നിവൃത്തിയില്ല. കാരണം അത്രയും വലിയൊരു ദുരന്തമാണ് തൊട്ടു മുന്നിൽ വന്ന് നിൽക്കുന്നത്. അതിപ്പോ ഇന്നലത്തോടു കൂടി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയ സംഭവമായിട്ടാണ്, ചെറിയ രീതിയിലല്ല അത് വരുന്നത്. അത് എന്താണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്, എത്രമാത്രം അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ ഒപ്പം തന്നെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഷിസുവോക്ക പ്രിഫെക്ചർ ഉണ്ട്. അവിടെ സുരുഗ ഉൾക്കടലുണ്ട്. ഈ സുരുഗ ഉൾക്കടൽ മുതൽ തെക്ക് പടിഞ്ഞാറുള്ള ഹ്യുഗനാഡ കടൽ വരെ അത്രയും ദൂരത്തേക്കാണ് ഈ നങ്കായത്തോട് വ്യാപിച്ചു കിടക്കുന്നത്. അതിൽ എവിടെ വേണമെങ്കിലും ഈ പൊട്ടലുണ്ടാകാം, ഏത് ഭാഗത്താണ് ഉണ്ടാകാന്ന് പറയില്ല. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ആ അതിർത്തിയിൽ എത്ര നീളത്തിൽ കടക്കുന്നു, അതിൽ എവിടെ വേണമെങ്കിലും ഏത് ഭാഗത്ത് വേണമെങ്കിലും ഇതുണ്ടാകാം. ഇത് നൂറ്റാണ്ടുകളായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടെക്ടോണിക് സ്ട്രെയിൻ ആണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഒരു നൂറ് കൊല്ലത്തിനിപ്പുറം വീണ്ടും ഉണ്ടാകും, എത്ര കൊല്ലത്തിനിടയ്ക്കാണ് ഈ ഇത് ഉണ്ടാകാന്ന് ഇവര് കറക്റ്റ് പറയുന്നത്. അപ്പൊ നൂറ് മുതൽ നൂറ്റമ്പത് വർഷങ്ങൾ കൂടുമ്പോൾ ഈ നങ്കായത്തോട്ടിൽ ഈ ഭൂകമ്പം ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ തൊഹോക്കു, ക്യോട്ട സർവകലാശാലകളിൽ ഇതിനെല്ലാം ഗവേഷണങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, എത്രമാത്രം ഉണ്ടാകും, എങ്ങനെയാണെന്ന്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ പറയുന്നത് ഒരാഴ്ചക്കുള്ളിൽ ഭൂചലനത്തിന്റെ സാധ്യത നൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് മടങ്ങ് വരെ വർദ്ധിക്കുമെന്നാണ്. അത്ര അധികം സാധ്യത ഈ ഒരാഴ്ച Japan ഇൽ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിന് മുൻ മറുപടിയായിട്ട് Japan കാലാവസ്ഥാ ഏജൻസി കഴിഞ്ഞ വർഷം മുതൽ തന്നെ മുന്നറിയിപ്പ് നൽകാൻ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് ഇതിനധികം കുറച്ചു പേരൊക്കെ അവിടുന്ന് ഈ നങ്കായത്തോടിന്റെ ഭാഗത്തുനിന്ന് കുറെ പേര് മാറി താമസിക്കുന്നുണ്ട്. കാരണം ഇത്രയും വലുപ്പത്തിലുള്ള സ്ഥലത്ത് പക്ഷെ ജനങ്ങൾ എത്രത്തോളം മാറി താമസിക്കും നമുക്കറിയാലോ. ഇവിടെ സുനാമി വരും കടൽ തീരത്തെന്ന് പറഞ്ഞാലും ആൾക്കാർ അവിടുന്ന് ഒഴിഞ്ഞു പോകാറില്ല, പോകുന്നില്ല.
മാറാതെ
അത് ജനങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ നമ്മള് ഗാസയിലെ കാര്യം പറയുമ്പോഴും അതെ ഗാസയിലെ കാര്യം പറയുമ്പോൾ ഒഴിഞ്ഞു പോകാൻ പറയുമ്പോഴും ആരും ഒഴിഞ്ഞു പോവാറില്ല.
അപ്പൊ എല്ലായിടത്തും അതുപോലെ തന്നെയാണ്. അവർക്കറിയാം അപകട മുഖത്താണ് നിൽക്കുന്നതെന്നറിയാം.
ആ നിൽക്കുന്നതെന്ന് അറിഞ്ഞാലും പോകുന്നില്ല.
പക്ഷെ
അപ്പോൾ അതൊരു ഭക്ഷണം, വെള്ളം, ഇതെല്ലാം വളരെ പ്രശ്നമായിട്ടുണ്ടാകുന്ന എല്ലാം താറുമാറായി പോകും. വീണ്ടും ഒന്നെന്ന് അവർക്ക് ഉണ്ടാക്കേണ്ടി വരും. ആ ഒരു ദുരന്ത മുഖത്താണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ബീച്ചുകളും റോഡുകളും നഗരങ്ങളും എല്ലാം തന്നെ ഒരു ഭാഗം ആ ഭാഗത്തുള്ള എല്ലാം തന്നെ അടച്ചുപൂട്ടിക്കഴിഞ്ഞു. വിനോദസഞ്ചാര ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞു, വാർഷിക പരിപാടികളെല്ലാം മാറ്റി. അപ്പൊ അവര് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു ദുരന്തം.
ഒരു അതെ അതെ, കാരണം
വരുമെന്ന് അവർക്കറിയാം. അതെപ്പോൾ, എങ്ങനെ, ഏത്, എത്ര, എത്രത്തോളം വ്യാപ്തിയിൽ എന്ന് മാത്രം.
എന്ന് മാത്രമേ, കാരണം നാല് പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകളുടെ മുകളിലാണ് Japan സ്ഥിതി ചെയ്യുന്നത്. അതിലെവിടെ വേണമെങ്കിൽ ഈ മാറ്റം ഉണ്ടാകാം. ഇപ്പൊ ഉണ്ടാവാൻ പോകുന്ന ഭാഗമാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിൽ ഈ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് അവർക്ക് എപ്പോ വേണമെങ്കിലും ആക്കാം. പക്ഷെ ഏറ്റവും കൂടുതൽ ഭൂകമ്പ സാധ്യത സുനാമിക്കൊപ്പം വരാൻ പോകുന്നത് ഇനിയിപ്പോ ഈ വരാൻ പോകുന്ന ഈ ഒരാഴ്ചക്കുള്ളിലാണ് ഈ ദുരന്തം എത്ര എന്ന് അറിയാൻ പോകുന്നത്.
ശരിക്കും നമ്മൾ എന്താ പറയാ, നമ്മൾ ഒരു വശത്ത് നമ്മൾ യുദ്ധത്തിന്റെ ഭീതി കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്.
അതെ
അതിനപ്പുറത്താണ് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് വലഞ്ഞു പോകുന്ന ഒരു രാജ്യത്തിന്റെ ഗതികേട് കൂടിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അഡ്വാൻസ്ഡ് ആയി ലോകം മുൻപോട്ട് പോവുകയാണ്. പക്ഷേ പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ ഇന്നും നമുക്ക് അല്ല, ഒരു രാജ്യത്തിനും സാധിക്കില്ല.
അതെ, അവർക്ക് പറ്റില്ല, സാധിക്കില്ല.
ഈ
കാരണം Japan ഇലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോ ഈ പറഞ്ഞ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം ഭൂകമ്പങ്ങൾ അവർക്ക് അവർ ഏകദേശം ഒരു വർഷം അവർക്ക് ഉണ്ടാകുന്നുണ്ട്.
നമ്മള്
അതവര് മാനേജ് ചെയ്യുന്നുണ്ട്. ഇത്രയും വലുത് വരുമ്പോ, സുനാമി കൂടി വരുമ്പോഴാണ് ഈ പേടിയുള്ളത്.
നമ്മള് നമ്മൾ കണ്ടു, ലോകത്തിലെ വമ്പന്മാരാണ് അമേരിക്ക, വമ്പൻ രാജ്യം ആഹ് എന്ന്, അതായത് മറ്റു രാജ്യങ്ങൾക്ക് തൊടാൻ പോലും കഴിയാത്ത ഉയരത്തിലാണ് അമേരിക്ക എന്ന് നമ്മൾ പറയുന്നു. ലോകത്തിന്റെ അധിപൻ എന്ന് നമ്മൾ പറയുമ്പോഴും ലോസ് ആഞ്ചൽസിൽ ഒരു കാട്ടുതീ ഉണ്ടായപ്പോൾ അത് അണയ്ക്കാൻ ആ രാജ്യം കടന്ന് പെടാപ്പാട് പെടുന്നത് നമ്മൾ കണ്ടതാണ്.
എന്തായിരുന്നു അണയ്ക്കാൻ രാജ്യം പെട്ട പാടുപെട്ടു,
അതായത് പ്രകൃതി ദുരന്തം എന്ന് പറയുമ്പോൾ നമുക്കൊരു യുദ്ധത്തിന് മുന്നിൽ പോലും ഒരുപക്ഷെ നമുക്ക് ഒന്ന് പിടിച്ചു നിൽക്കാം.
പിടിച്ചു നിൽക്കാൻ പറ്റും.
പക്ഷേ പ്രകൃതി പ്രകൃതിയോടുള്ള കളി അത് സൂക്ഷിച്ചു തന്നെ വേണം. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും തിരിച്ചു കിട്ടാൻ പോകുന്നത്.
പക്ഷെ Japan ഇൽ ഇപ്പൊ അത് പറയാൻ പറ്റില്ല.
ഇത്
കാരണം Japan ഈ നാല് ഫലകത്തിന്റെ മുകളിലാണ് ഈ Japan എന്നുള്ള സ്ഥലം നിൽക്കുന്നത്. ഏത് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കാം. അപ്പോൾ പറഞ്ഞില്ലേ, ഒരു വർഷം അവർ ആയിരത്തഞ്ഞൂറ് ഭൂകമ്പങ്ങളാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശീലമായിട്ടുണ്ട്,
ശീലമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ അത് റിക്ടർ സ്കെയിലിൽ ആറും ഒമ്പതും ഒക്കെ കൂടുതൽ വരുമ്പോഴാണ് അവർ ഞെട്ടുന്നത്. അല്ലെങ്കിലുള്ള ചെറിയ ഭൂകമ്പങ്ങളൊന്നും അവര് അവരുടെ കുഞ്ഞുങ്ങൾക്ക് പോലും അത് പരിചിതമായി കഴിഞ്ഞിട്ടുള്ളതാണ്.
പരിചിതമായി കഴിഞ്ഞു.
ഇപ്പോ അത് കഴിഞ്ഞ് അതിന്റെ കൂടെ സുനാമി കൂടെ വരുന്ന ഈ ടെക്ടോണിക് പ്ലേറ്റിൽ വരുന്നതാണ് ഏറ്റവും ഭയപ്പെടേണ്ടത്.
അപ്പോൾ വിദഗ്ധർ ഒരു എൺപത് ശതമാനവും ഈ സാധ്യത ഉണ്ട് ഉണ്ടാകുമെന്ന് തന്നെ പറയുമ്പോഴും എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. കാരണം ആ രാജ്യം ഒന്ന് പിടിച്ചു നിൽക്കട്ടെ. എത്രയെന്ന് വെച്ചിട്ടാണ് ഈ ഇങ്ങനെ ഭൂകമ്പത്തിന് നടുവിൽ കഴിഞ്ഞുകൂടാൻ കഴിയുക?
അതെ, കഴിഞ്ഞുകൂടാ
എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അവിടെ ഒരു നാശനഷ്ടങ്ങളും ഉണ്ടാകാതെ, ഒരു ഒരാളപായങ്ങളും ഇല്ലാതെ, അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഒരു ചെറിയ ഒരു പേടിപ്പെടുത്തുന്ന പേടിപ്പെടുത്തി അങ്ങ് തൊട്ട് തലോടി പോകട്ടെ.
ചെറിയ രീതിയിലുള്ള. അതെ അതെ, കാരണം മൂന്ന് ലക്ഷം പേരൊക്കെ വൈപ്പ് ഔട്ടായി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ദുരന്തം എത്രയായിരിക്കും.
ഉം ദുരന്തമാണ്, അതിന്റെ വ്യാപ്തി എത്രത്തോളമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. നമുക്ക് Japan ന്റെ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.